Badai bungalow, Bigg Boss എന്നീ ഷോകളിലൂടെയാണ് ആര്യ ബാബു പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായി മാറിയത്. താരത്തിന്റെ പ്രൊഫഷണൽ ജീവിതം മാത്രമല്ല, പേഴ്സണൽ ജീവിതവും ആളുകൾക്ക് വളരെ പരിചിതമാണ്. കഴിഞ്ഞ ജീവിതത്തെക്കുറിച്ചോ പ്രണയത്തെക്കുറിച്ചോ ഒന്നും ആര്യ എവിടെയും മറച്ചുവച്ചിട്ടില്ല. അത്തരത്തിലുള്ള ഒരു സന്തോഷ വാർത്തയാണ് ആര്യ ഏറ്റവുമൊടുവിൽ പങ്കുവച്ച ഇൻസ്റ്റഗ്രാം പോസ്റ്റിൽ വ്യക്തമാകുന്നത്. ഓസ്ട്രേലിയയിലെ ഗീലോങ്ങിലെ വലിയ ഓഷ്യൻ റോഡ് ശരിക്കും ഒരു കൗമാരക്കാരിയെ എന്നതുപോലെ ആസ്വദിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ആണ് ആര്യ പങ്കുവച്ചിരിക്കുന്നത്. അതിന് ചെറിയൊരു വാൽക്കഷ്ണം കൂടെയുണ്ട്. അതെ, സിംഗിൾ മദർ എന്ന നിലയിലുള്ള എന്റെ അവസാനത്തെ അന്താരാഷ്ട്ര യാത്രയാണ് ഇന്ന് എന്നായിരുന്നു അത്. ആര്യ ഓസ്ട്രേലിയയുടെ ഭംഗി ആസ്വദിക്കുന്നതും ആ കാഴ്ചകളും ഒന്നുമല്ല ആരാധകർ ശ്രദ്ധിച്ചത്. സിംഗിൾ മദർ എന്ന നിലയിലുള്ള അവസാനത്തെ യാത്ര എന്ന വാക്കാണ്. അതിനർത്ഥം ഉടൻ മിങ്കിളാവും എന്നല്ലേ? ജീവിതത്തിലേക്ക് ഒരാൾ കടന്നുവരുന്നു എന്നല്ലേ? ആരാണയാൾ എന്നൊക്കെയുള്ള ചോദ്യങ്ങളും ആശംസകളുമാണ് വീഡിയോയ്ക്ക് താഴെ കമന്റുകളായി വരുന്നത്.